പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാടിയോട്ടുചാൽ saint Sebastian's church, Thalassery social service society, Kannur Aster MIMS hospital, Kasaragod Aster lab, Kannur care audiology, Indian dental association north Malabar branch എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാടിയോട്ടുചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം WIMA chairperson Suchitra Sudheer നിർവഹിച്ചു.
അവർ ടെസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ ഷുഗർ, പ്രഷർ, വേറെ എന്തെങ്കിലും കൊളസ്ട്രോൾ, വേറെ രോഗങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഒരു ചെറിയൊരു പാക്കേജ് വെച്ചിട്ടുണ്ട്. 2000 ചില്ലാനം രൂപയിൽ അവർ 500 സംതിങ് തരുന്നുണ്ട്. ആ പാക്കേജ് ഒക്കെ ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുൻകൂട്ടിയിട്ട് അറിയാം നമുക്ക് എന്തെങ്കിലും രോഗം വരാൻ പോകുന്നുണ്ടോ. അത് മുൻകൂട്ടിയിട്ട് അറിയുമ്പോൾ നമുക്കത് മുൻകരുതലെടുക്കാം, ആ രോഗം വരാതെ നോക്കാം.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. പാടിയോട്ടുചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയ വികാരി father Mathew Kallingal, parish coordinator Sibi Jathikulam, district additional cabinet secretary doctor Neethu Manoj, district cabinet secretary K K Venugopal, regional chairman Abubakar Siddique, zone chairman Haima Sasidharan, George Joseph Kongola, TSS president Soji Kunnathara, Lions club secretary Jyothish Kumarapuram, Sabu Kattakkayam തുടങ്ങിയവർ പ്രസംഗിച്ചു. General medicine, gynaecology, hearing, speech, dental തുടങ്ങിയ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. എല്ലാവർക്കും സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു.
ചെയ്ത ആ മഹനീയ സംഭവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ എന്ന സംഘടനയെക്കുറിച്ച് ഒരു വാക്ക് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് അനവസരത്തിലാവും. ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് ഓർഗനൈസേഷനാണ് ലയൺസ് ക്ലബ്ബ്. ഏകദേശം 200-ഓളം രാജ്യങ്ങളിൽ പടർന്നു വ്യാപിച്ച് 14 ലക്ഷത്തോളം മെമ്പർമാർ ഉൾക്കൊള്ളുന്ന UN അംഗീകരിച്ച ഏറ്റവും വലിയ ഒരു സർവീസ് ഓർഗനൈസേഷനാണ്.
സ്വാഗതം ചെയ്തു. ഈ ഒരു ദിവസം നമുക്കൊരു അനുഗ്രഹത്തിന്റെ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഈ പ്രത്യേകിച്ച് പാടിയോട്ടുചാൽ ഇടവകയുടെ ഈ ഒരു കൂട്ടായ്മയിലേക്കും ഏറ്റവും പ്രിയപ്പെട്ട പ്രത്യേകിച്ച് മിംസ് ഹോസ്പിറ്റലിൽ നിന്നും എത്തിയിരിക്കുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ശുശ്രൂഷകരായിരിക്കുന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് ഏവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.